അകല നിസ്തുല സുഗത ചിന്തയന്നകതാരിൽ നിത്യം കുടികൊള്ളുവാൻ അകമഴിഞ്ഞു മുരുക ഞാൻ താവക പദകമലങ്ങൾ പണിയുന്നേൻ പ്രഭോ. യുധിഷ്ഠിരന്റെ ഈ ഇച്ഛാഭംഗം കേട്ട് അർജുനൻ പലതും പറഞ്ഞിട്ടും ആദീന്നൊന്നും മാറാതെ അങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ദേവസ്ഥൻ എന്നൊരു മഹർഷിയാണ് പിന്നീട് യുധിഷ്ഠിരനെ ഉപദേശിക്കാൻ തുനിഞ്ഞത്. ധനത്തിനേക്കാൾ വലുതായിട്ടൊന്നും ഇല്ല എന്നല്ലേ അർജുനൻ പറഞ്ഞത്? യുധിഷ്ഠിര കേൾക്കൂ, ധനം പ്രയത്നിച്ച് സമ്പാദിക്കേണ്ട ഒരു വസ്തുവാണ്. എന്നാൽ അതിന്റെ ആവശ്യം എന്തിനാണ്? യജ്ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. യജ്ഞങ്ങൾ പലവിധമുണ്ട്. ജ്ഞാനയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം. അങ്ങനെയുള്ള യജ്ഞങ്ങളിൽ കൂടി വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ധനം ഇല്ലാത്തവൻ എങ്ങനെ യജ്ഞം നടത്തും? അതുകൊണ്ട് പ്രയത്നങ്ങളിൽ കൂടിയിട്ട് സമ്പാദിക്കുന്ന ധനം വേണം യജ്ഞത്തിന് ഉപയോഗിക്കാൻ. അങ്ങനെ ചെയ്യുന്നതിൽ പരം ധന്യമായിട്ട് ജീവിതത്തിൽ മറ്റൊന്നുമില്ല. പണ്ട് ബൃഹസ്പതി ഇന്ദ്രനോട് ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയണ്ടായത്. സന്തോഷമാണ് ജീവികളുടെ കാമ്യവസ്തു. അസന്തുഷ്ടന് എവിടെയും ശ്രേയസ് ഉണ്ടാവാൻ വയ്യ. എല്ലാവരും സന്തോഷത്തെയാണ് കാക്ഷിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും അതൊട്ട് കിട്ടണമില്ല. അങ്ങനെ ആ സന്തോഷത്തെ ചിലർക്കെങ്കിലും നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അഭിഷ്ടവസ്തുക്കളെ വേണം ദാനം ചെയ്യാൻ. അപ്പോഴേ ദാതാവിനും പ്രതിഗ്രഹീതാവിനും ഒരുപോലെ സന്തോഷത്തിന് ഇടവരുന്നുള്ളൂ. അതുകൊണ്ടാണ് അർജുനൻ ധനത്തിനെ പുകഴ്ത്താൻ കാരണം. യജ്ഞങ്ങളും ദാനങ്ങളും ഒക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാൾ എപ്പോഴും സന്തുഷ്ടനും ചാരിതാർത്ഥ്യനുമായിരിക്കും. അതാണ് ധർമ്മം. അതുകൊണ്ട് അങ്ങ് ധാർമ്മികനായിട്ട് ജീവിക്കൂ. അതിൽ പരം ശ്രേയസ് വേറൊന്നുമില്ല. ത്യാഗം കൊണ്ട് മാത്രമേ സമ്പത്ത് വളരൂ. ഇങ്ങനെയൊക്കെ മഹർഷിയുടെ വാക്കുകൾ കേട്ട യുധിഷ്ഠിരന് ഒട്ടും കുലുക്കണ്ടായില്ല. അപ്പോൾ അർജുനൻ വീണ്ടും തുടങ്ങി, മഹാരാജാവേ, നമ്മൾ ക്ഷത്രിയരായിരിക്കെ ശരിയായ ധർമ്മം നമുക്ക് ശ്രേയസിനെ തരില്ലേ?
എല്ലാവരും ബ്രഹ്മധർമ്മത്തെ പാലിക്കാൻ തുടങ്ങിയാൽ പിന്നെ ദുഷ്ടനിഗ്രഹവും ധർമ്മപരിപാലനവും ആരാ ആചരിക്കുക? ശത്രുക്കളുടെ രാജ്യം പിടിച്ചടക്കി ധർമ്മത്തിനെ മുൻനിർത്തി പ്രജകളെ പരിപാലിക്കലല്ലേ രാജധർമ്മം? അതല്ലേ ക്ഷത്രിയധർമ്മം? അതുകൊണ്ട് അങ്ങ് ഈ വിപരീത ചിന്തകളെയൊക്കെ വിട്ട് രാജ്യപരിപാലനത്തിന് ഒരുങ്ങൂ എന്നിങ്ങനെ അർജുനൻ വീണ്ടും പറഞ്ഞു. ഈ സമയത്ത് വ്യാസാചാര്യൻ ഈ സംഭാഷണത്തിൽ ഇടപെട്ടു. എന്നിട്ട് അദ്ദേഹം പറയാണ്, യുധിഷ്ഠിര, അർജുനൻ ഇപ്പോൾ പറഞ്ഞത് ശാസ്ത്രസംബന്ധവും ശ്രേയസ്കരവുമായ കാര്യങ്ങളാണ്. അത് കേൾക്കൂ. ദേവന്മാരും പിതൃക്കളും ഭൂതങ്ങളും എല്ലാം ഗൃഹസ്ഥൻ്റെ ധർമ്മത്തിൽ കൂടി പുലരേണ്ടവരാണ്. നാലാശ്രമങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ ഒരാശ്രമമാണ് ഗൃഹസ്ഥാശ്രമം. ബ്രാഹ്മണൻ്റെ തപസ്സും വൈശ്യൻ്റെ കൃഷികാര്യാദികളും ക്ഷാത്രത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ധർമ്മപരിപാലനം കൊണ്ട് മാത്രം ഉത്തമനായ ക്ഷത്രിയന് പരശ്രേയസിനെ പ്രാപിക്കാൻ കഴിയും. ധാർമ്മികമായ ഭരണനിർവഹണം ഒരു രാജാവിൻ്റെ ചുമതലയാണ് എന്ന് ഓർമ്മ വേണം. അങ്ങനെ ചെയ്യാണ്ടിരുന്നാൽ അത് ധർമ്മലോപമായിട്ട് മാറും. ഞാൻ അങ്ങക്ക് സുദ്യുമ്ന രാജാവിൻ്റെ കഥ പറഞ്ഞുതരാം. പണ്ട് ചേട്ടാനുജന്മാരായിട്ട് ശംഖൻ എന്നും ലിഖിതൻ എന്നും പേരായ രണ്ട് സന്യാസിമാർ താമസിക്കണ്ടായിരുന്നു. അടുത്തടുത്ത ആശ്രമം കെട്ടി രണ്ടുപേരും കഠിനമായ തപസ്സും ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം അനുജനായ ലിഖിതൻ ചേട്ടൻ്റെ ആശ്രമത്തിൽ വന്നു. ചേട്ടൻ അവിടെ ഇല്ല. അങ്ങനെ നോക്കിയപ്പോൾ അവിടെയുള്ള വൃക്ഷങ്ങളിലൊക്കെ ധാരാളം പഴങ്ങളിങ്ങനെ പഴുത്ത് നിൽക്കണു. ഹൗ, കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. അതിൽ നിന്ന് കുറച്ച് പഴങ്ങൾ തല്ലി കൊഴിച്ചിട്ട് അവിടെ നിന്ന് തിന്നു. അങ്ങനെ തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടൻ കയറി വരുന്നത്. ഈ പഴങ്ങളെല്ലാം തല്ലി കൊഴിച്ച് അവിടെ കിടക്കണത് കണ്ടപ്പോൾ ജ്യേഷ്ഠന് ക്രോധമല്ല ഉണ്ടായത്, നേരെ മറിച്ച് അനുജനോട് വലിയ സഹതാപാണ് തോന്നിയത്. അനുവാദമില്ലാണ്ട് മറ്റൊരാളുടെ സാധനം എടുക്കുകയാണെങ്കിൽ അത് അപഹരണം എന്ന അധർമ്മത്തിൽ പെടും. തൻ്റെ അനുജൻ അത് ചെയ്തുല്ലോ എന്നുള്ള സങ്കടമായിരുന്നു. അനുജനെ ആ വിവരം പറഞ്ഞ് ബോധിപ്പിച്ചു. അനുജൻ ഇപ്പോൾ തൊഴുകയോടെ എന്താ വേണ്ടേന്ന് ചോദിച്ചപ്പോൾ, ശിക്ഷ തരാൻ ഞാൻ ആളല്ല, ശിക്ഷിക്കാനുള്ള ആൾ രാജാവാണ്.
നീ ഒരു കാര്യം ചെയ്യൂ, നമ്മുടെ രാജാവായ സുദ്യുമ്നന്റെ അടുത്ത് പോയിട്ട് ശിക്ഷ എന്താന്ന് ചോദിച്ച് അത് അനുഭവിക്കൂ. അപ്പം മാത്രമേ ഇനി ധർമ്മത്തിന്റെ വഴിയിലേക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അനുജനൊരു വിഷമം ഉണ്ടായില്ല. അനുജൻ നേരെ സുദ്യുമ്ന രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പോയി. കൊട്ടാരവാതിൽക്കലെത്തിയപ്പോൾ സേനാനായകന്മാർ ഉടനെ തന്നെ പോയി രാജാവിനെ അറിയിച്ചു, ഇതേ വലിയൊരു മഹർഷി വന്ന് നിൽക്കണമെന്ന്. രാജാവ് പരിവാരങ്ങളോടുകൂടി വന്നാണ് ലിഖിതനെ വരവേറ്റ് രാജധാനിയിലേക്ക് കൊണ്ടുപോയി. എന്താ വിശേഷങ്ങൾ എന്ന് ആരാഞ്ഞു. അപ്പോൾ ലിഖിതൻ പറഞ്ഞു, ചേട്ടന്റെ ആശ്രമത്തിൽ പോയപ്പോൾ ധാരാളം പഴങ്ങൾ നിൽക്കണ കണ്ടു. ചേട്ടന്റെ അനുവാദം ഇല്ലാണ്ട് ഞാനത് തല്ലിക്കൊഴിച്ച് തിന്നുകയും ചെയ്തു. വലിയൊരപരാധമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഞാൻ ചെയ്ത ആ അധർമ്മ പ്രവൃത്തിക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്നെ ശിക്ഷിച്ച് ധർമ്മത്തിന്റെ വഴിയിലേക്ക് അങ്ങ് നയിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മഹാരാജാവ് പറഞ്ഞു, ഏയ് അത് സാരില്ല, അറിയാണ്ട് ചെയ്തതല്ലേ. അല്ല, ഞാൻ ശരിയായ ധർമ്മപാതയിലേക്ക് തന്നെ തിരിച്ചു വരാൻ വേണ്ടി അങ്ങ് എനിക്കതിനുള്ള ശിക്ഷ വിധിച്ചു തരണം. അപ്പോൾ സുദ്യുമ്ന രാജാവ് പറയാണ്, മഹർഷേ, അറിയാതെ ആണെങ്കിലും അന്യന്റെ സ്വത്ത് അയാളുടെ അനുവാദം ഇല്ലാണ്ട് എടുക്കുകയാണെങ്കിൽ അത് അപഹരണമായി കണക്കാക്കപ്പെടും. അപഹരണത്തിനുള്ള ശിക്ഷ രണ്ട് കൈകൾ മുറിച്ചു കളയാന്നാണ്. സന്തോഷത്തോടു കൂടിയിട്ട് ലിഖിതൻ രാജാവിന്റെ ആ ശിക്ഷ ഏറ്റുവാങ്ങി. ശിക്ഷയൊക്കെ വാങ്ങിച്ച് അനുജൻ ജ്യേഷ്ഠന്റെ മുമ്പിൽ തിരിച്ചെത്തി. അപ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞു, അടുത്തുള്ള നദിയിൽ പോയിട്ട് പിതൃക്കളെയൊക്കെ ധ്യാനിച്ച് തർപ്പണം ചെയ്യൂ. അങ്ങനെ അനുജൻ നദിയിലിറങ്ങി തർപ്പണം ചെയ്യാൻ ഒരുമ്പെടുമ്പോൾ രണ്ട് കൈകളും മുളച്ചു വന്നു. വലിയ സന്തോഷമായി. തർപ്പണമൊക്കെ കഴിഞ്ഞ് ജ്യേഷ്ഠന്റെ അടുത്ത് തിരിച്ചെത്തി ഈ അത്ഭുതത്തിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞു, എന്റെ സങ്കല്പം കൊണ്ടാണ് നിനക്ക് ആ കൈകൾ രണ്ടാമത് മുളച്ചിരിക്കണത്, ഇനി സന്തോഷമായിരിക്കുമോ? അപ്പോൾ അനുജനൊരു സംശയം, ജ്യേഷ്ഠ, ഇത്രയൊക്കെ കഴിവുള്ള അങ്ങ് എന്നെ ഇവിടെ വെച്ച് അങ്ങോട്ട് ശിക്ഷിച്ചാൽ മതിയായിരുന്നില്ലേ, എന്തിനാ രാജാവിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്? അപ്പോൾ ജ്യേഷ്ഠൻ പറയാണ്, അനുജ, ശിക്ഷിക്കാനുള്ള അധികാരം രാജാവിന് മാത്രമേ ഉള്ളൂ, അത് രാജാവിൽ അർപ്പിതമാണ്.
ഞാൻ ശിക്ഷിച്ചത് കൊണ്ടായില്ല. രാജാവ് ശിക്ഷിക്കുമ്പോൾ മാത്രമേ അത് ധർമ്മത്തിൻ്റെ വഴിയിലേക്ക് പോകുന്നുള്ളൂ. രാജാവിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങിയ നീ ഇപ്പോൾ ധർമ്മിഷ്ഠനായി തീർന്നിരിക്കുന്നു. അതാണ് എൻ്റെ സന്തോഷം. ഇതാണ് ധർമ്മരഹസ്യം. ശംഖനെ പോലെ സുദ്യുമ്ന രാജാവിനും അറിയാമായിരുന്നു അനുജനെ രാജാവിൻ്റെ മുമ്പിലേക്ക് എത്തിച്ചത് ധർമ്മത്തിൻ്റെ വഴിയിലുള്ള ശിക്ഷ കിട്ടാൻ വേണ്ടി മാത്രമാണ് എന്ന്. ഇതാണ് ക്ഷത്രിയൻ്റെ ധർമ്മം. വ്യാസാചാര്യൻ പറയാണ്, യുധിഷ്ഠിര, ഇത്രയൊക്കെ സാഹസപ്പെട്ട് വനവാസവും എത്രയൊക്കെ ആളുനാശവും ഒക്കെ ഉണ്ടായിട്ടൊരു യുദ്ധവും കഴിഞ്ഞ് ജയിച്ചിട്ട് ഇപ്പോൾ അനുഭവിക്കാനുള്ളതിനെ തിരസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് അധർമ്മത്തിൻ്റെ വഴിയിലേക്ക് മാറും. യുധിഷ്ഠിര, ഞാൻ ഹയഗ്രീവ ചക്രവർത്തിയുടെ ഒരു കഥ കൂടി പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.